Hello guys, welcome back to my YouTube channel. So ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓക്ലൻഡിലുള്ള ഒരു സൺഫ്ലവർ ഫാം ഞാൻ വിസിറ്റ് ചെയ്തപ്പോഴുള്ള ഒരു വീഡിയോ ആയിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സൺഫ്ലവർ കാണുന്നത്. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും നാട്ടിലുണ്ടായിരുന്നല്ലോ, അതെന്താ പോയി കാണാഞ്ഞത്. എന്തോ എനിക്കതിനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ലായിരുന്നു, എനിക്കതിനുള്ളൊരു അവസരവും കിട്ടിയിട്ടില്ലായിരുന്നു. ഇതിനിടയിൽ കൂടെ എല്ലാം ഞാനിങ്ങനെ നടന്ന് കാണുകയായിരുന്നു അതിൻ്റെ ഭംഗി. സൺഫ്ലവർ എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു ഫ്ലവർ ഷൈനി ആൻഡ് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. എന്തൊരു പോസിറ്റീവ് എനർജി ആ ഫ്ലവർ നമുക്ക് തരുന്നതെന്നറിയോ? അപ്പം ഞങ്ങളൊരു ഈവനിങ് ടൈമിലായിരുന്നു പോയത്. ആ ആകാശത്തിൻ്റെ ആ ഒരു നീലിമയും ഈ സൺഫ്ലവറും കൂടെ ചേരുമ്പം ഒരു പ്രത്യേക ഒരു വൈബാണ് നമുക്ക് കിട്ടുന്നത്. കുഞ്ഞും അവളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൾ ഈ ഫ്ലവർ കാണുന്നത്. അപ്പോൾ അവൾ അതിൻ്റെ ഇടയ്ക്കൂടെല്ലാം ഇങ്ങനെ ഓടി നടന്ന് കാണുകയാണ്. കയ്യിലൊരു ഫോണും ഉണ്ട്. ഫോട്ടോ എടുക്കാൻ പോകുവാണെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരി പോകുന്നത്. ഹസ്ബൻഡും അതുപോലെ തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സൺഫ്ലവർ കാണുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മനസ്സിൽ ആ ഒരു ഇതുണ്ടായിരുന്നു, എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല, അതുപോലെയായിരുന്നു ആ ഒരു ഫാം വിസിറ്റ് ചെയ്തപ്പം. പിന്നെ കുറേ പേര് ഫോട്ടോസ് എടുക്കാനായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സമയമായിരുന്നു അത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. Thank you.